എവിടെ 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 എൻ്റെ പുറകിൽ എവിടെ?
ബാബു.
ബാബുവോ? കണ്ടോ കണ്ടോ, ഇളക്കി ഇളക്കി അവിടെ എല്ലാം കളഞ്ഞത്. ഷോ,
ബാബു ദില്ല mix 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 mix.
ഇങ്ങനെ രണ്ട് കൈ കൊണ്ടാണ് ഇളക്കുന്നത്. മാറി, ഞാൻ ഇളക്കി വെച്ചോളാം. പൊക്കോ പൊക്കോ.
വേണ്ട വേണ്ട വേണ്ട.
മതി മതി മതി.
വേണ്ട വേണ്ട.
മതി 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 മതി.
വേണ്ട.
ഉണ്ട്, അവിടെ എല്ലാം കളഞ്ഞ്. അയ്യോ അയ്യോ, അത് തിന്നരുത്, വയറുവേദന എടുക്കും. പച്ച മാവ് തിന്നാ വയറുവേദന എടുക്കും കേട്ടോ. ഏ കണ്ടോ, ഞാൻ ഞാൻ ചെയ്യുന്ന പണിയുടെ ഇടയ്ക്ക് കയറി. അത് സ്പൂണ് കൊണ്ടല്ല ഇളക്കേണ്ടത്, അത് കൈ വെച്ച് നന്നായിട്ട് ഇളക്കണമായിരുന്നു. നീ എന്തിനാ ഈ സ്പൂണൊക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ മുഴുവനാക്കി, പരിസരം മൊത്തമാക്കി. ഓ, ഞാനിതെല്ലാം ഇനി വൃത്തിയാക്കി വെക്കണം, എത്ര നേരം എടുക്കും?
എന്താ? ഞാൻ സഹായിക്കാം.
നീ സഹായിക്കൊന്നും വേണ്ട, എനിക്കറിയാം സഹായിക്കാൻ. നിന്റെ ഒരു കസാരേ.
ബാബു കസാല ബാബു.
ആ.
ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ശനിയാഴ്ച ദിവസം രാത്രിയിൽ ഞാനിങ്ങനെ ദോശയ്ക്ക്, അത് സോറി പാലപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ച വീഡിയോ ആയിട്ടോ നിങ്ങൾ കണ്ടതേ. അപ്പോൾ എന്നെ സഹായിക്കാൻ വന്ന ആളെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ദാ പിറ്റേ ദിവസം രാവിലെ ഞായറാഴ്ച എഴുന്നേറ്റ് ദാ ഒരു ഒൻപതരയൊക്കെ ആയിട്ടോ. ഞായറാഴ്ച പൊതുവെ നമ്മളെല്ലാവരും ലേറ്റായല്ലേ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഞങ്ങളതുപോലെ തന്നെ കേട്ടോ, കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ കിട്ടുന്ന ദിവസമാണ് സൺഡേ എന്ന് പറയുന്നത്. അപ്പം ദാ സൺഡേ ലേറ്റായി എഴുന്നേറ്റ് ഒരു ഒൻപതരയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിന് ഇതാ തലേ ദിവസം നമ്മൾ അരച്ച് വെച്ച പാലപ്പത്തിൻ്റെ മാവ് കൊണ്ട് നമ്മളിതാ പാലപ്പം ഉണ്ടാക്കുക കേട്ടോ. എൻ്റെ പാലപ്പത്തിൻ്റെ ചട്ടി എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പിടി ദാ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ നമ്മുടെ സൺഡേയിലത്തെ ചെറിയ ചെറിയ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ കുഞ്ഞു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോയെ. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും ഓരോ ലൈക്ക് തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ദാ പാലപ്പമൊക്കെ ഉണ്ടാക്കി ശ്യാമികയ്ക്ക് കൊടുക്കുക കേട്ടോ. ശ്യാമിക കറിയൊന്നും കൂട്ടി കഴിക്കത്തില്ല, പഞ്ചസാര കൂട്ടിയായിട്ടാണ് കഴിക്കുന്നത്. അപ്പം ദാ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് ശ്യാമികയ്ക്ക് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ കുറച്ച് നമ്മുടെ ചെറിയ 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 കുഞ്ഞ് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചീര നട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചീര ഇന്ന് തോരൻ വെക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ദാ ഞങ്ങൾ ഞാനല്ല ഞാൻ ശ്യാമികയും കൂടെ ചീര പറിക്കാൻ വേണ്ടിയിട്ട് ദാ ഇറങ്ങി കേട്ടോ. അപ്പോൾ ചീര അങ്ങ് നന്നായിട്ടങ്ങ് മൂത്ത് പോയേ. ഇന്ന് പറിക്കാം നാളെ പറിക്കാം എന്ന് വിചാരിച്ച് വിചാരിച്ച് നിന്ന് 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 അവസാനം ദാ ഇന്ന് ഞങ്ങൾ പറിക്കുക കേട്ടോ. അപ്പം ഞാൻ കത്തി കൊണ്ടിങ്ങനെ വെട്ടുന്ന കണ്ടപ്പോഴത്തേക്കിന് അവക്കം വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഒരെണ്ണം കത്തി കൊണ്ട് കണ്ടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ദാ ആ പാത്രത്തിനകത്ത് ആ ചട്ടിക്കകത്തൊരു ചെറിയ ഉരുളക്കിഴങ്ങ് ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് വെറുതെ ഒന്ന് കുത്തി വെച്ചതാണ്. അത് നന്നായിട്ട് തളർത്ത് കിളുത്ത് വലിയ ഇലയൊക്കെ ആയി വന്ന് അത് വാടിപ്പോയേ. അപ്പം ഞങ്ങൾ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് നിന്നൊന്ന് പറിച്ച് നോക്കിയിട്ടോ. അപ്പോൾ പറിച്ചപ്പോൾ ദാ രണ്ടെണ്ണം രണ്ട് മൂന്ന് കുഞ്ഞു കിഴങ്ങ് കിട്ടി. അത് ഉരുളക്കിഴങ്ങാണോന്ന് തന്നെ അറിയത്തില്ല കേട്ടോ, അതുമാതിരിയാണ് ഇരുന്നത്. അത് കഴിഞ്ഞത് ആ ചീര ശകലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചീര തന്നെ തികയത്തില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ ഒരു ചീരച്ചേമ്പ് നട്ടിട്ടുണ്ടായിരുന്നു. ചേമ്പില്ലേ, ചേമ്പിൻ്റെ ഇല മാത്രം തോരൻ വെക്കുന്ന ചീര പോലത്തെ ചേമ്പ്. അപ്പോൾ ദാ ആ ചേമ്പിൻ്റെ ഇലയും പറിച്ച് ചീരയും പറിച്ച് പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങുമൊക്കെ പറിച്ച് ഞങ്ങളിതാ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പം ദാ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് കിട്ടിയ പച്ചക്കറി. ഇതാ ഇത് കണ്ടില്ലേ ഉരുളക്കിഴങ്ങ് കണ്ടത്. ഉരുളക്കിഴങ്ങാന്ന് പറയത്തില്ല കേട്ടോ, ഒരു എന്തോ ഒരു ഷേപ്പിലിരിക്കുന്നത്. എന്തായാലും സാരമില്ല, ഒരു നട്ട് വെച്ചപ്പോൾ ഇത്രയാണേലും കിട്ടിയല്ലോ, അത് വലിയ സന്തോഷം. എന്താ അത് ചീഞ്ഞ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ദാ ഇത് കണ്ടോ, ഉരുളക്കിഴങ്ങിൻ്റെ മുള പോലെ വന്ന് നിൽക്കുന്നത്. ആദ്യം വിചാരിച്ച് ഇതൊന്നും ഒന്ന് നട്ട് വെക്കാം, ഇനി ഉരുളക്കിഴങ്ങായാലോ എന്ന്. പിന്നെ നമ്മുടെ മണ്ണൊന്നും ശരിയല്ലല്ലോ, നല്ല മണ്ണിലൊക്കെയല്ലേ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ ദാ അങ്ങനെ ചീരയെല്ലാം കഴുകിയെടുത്ത് റെഡിയാക്കി വെച്ച് അത് കഴിഞ്ഞിതാ അരി ഇടാൻ വേണ്ടി അരി കഴുകുക കേട്ടോ. അരി കഴുകുന്ന വെള്ളമൊന്നും ഞാൻ കളയാറില്ലേ, നമ്മളിതിലെ പശുക്കൾ വരും. അപ്പോൾ പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ദാ വേറൊരു പാത്രത്തിനകത്തേക്ക് അരി കഴുകുന്ന വെള്ളമെല്ലാം ഒഴിച്ച് വെക്കുവാണേ. അപ്പോൾ ദാ അരിയൊക്കെ കഴുകിയെടുത്ത് ദാ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. കുക്കറിനകത്താണ് ചോറ് വെക്കുന്നത്, മറ്റേ കുത്തരിയായിട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ ദാ കുക്കറിനകത്തേക്ക് അരിയെല്ലാം കഴുകി ഇട്ടതിന് ശേഷം ഞാൻ പോയി കുളിക്കുക കേട്ടോ. നമ്മുടെ ചീരയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി ബാക്കി പണിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് രാവിലെ അങ്ങ് പോയി കുളിക്കുക കേട്ടോ. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ശാമികേനെയും കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ എന്താണ് സൺഡേയിലത്തെ ചെറിയ വിശേഷങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണേ. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ കഴുകി വെച്ചിട്ട് പോയ ചീര ഞാനൊന്ന് അരിയാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം ദാ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നേ. അപ്പം ചിക്കൻ കറി കൂട്ടിയിട്ടാണ് നമ്മൾ അപ്പം കഴിച്ചത്, പാലപ്പം കഴിച്ചത്. പിന്നെ ദാ ഇതും ഇന്നലത്തെ പയറും വാഴയ്ക്കായും കൂടെ ചാറ് വെച്ചതാട്ടോ. അപ്പം അതും കൂട്ടി ഇന്നും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് വെറുതെ കളയണ്ടല്ലോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അധികം അങ്ങ് കഴിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വെറുതെ എന്തിനാ കളയുന്നത്. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചീരത്തോരനും ചിക്കൻ കറിയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ കറി എന്ന് പറയുന്നത്. അപ്പോൾ ആ പശുവിന് എടുത്ത് വെച്ചിരുന്ന നമ്മുടെ വെള്ളമെല്ലാം ഞാൻ ദാ പശുവിൻ്റെ പാത്രത്തിലേക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, പശു വരുമ്പം കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ദാ അതൊക്കെ ഒഴിച്ചിട്ട് വന്നിട്ട് നമ്മുടെ അടുപ്പയിൽ കുളിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ശാമികയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വെള്ളം തിളയ്ക്കുന്ന സമയത്തേക്ക് ഞാൻ ദാ നമ്മുടെ ചീരയിലെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുവാണേ.
അപ്പോൾ ദാ ചീരയിലെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ അതിനുള്ള തേങ്ങായും എല്ലാ കാര്യങ്ങളും എടുത്ത് റെഡിയാക്കി വെച്ചേ. അപ്പോഴത്തേക്കിന് നമ്മുടെ കുക്കറ്
ചോറൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നേ. കുക്കറൊക്കെ വിസിലൊക്കെ പോയി. ഞാൻ വിസിൽ ആയത് ഞാൻ ഓഫ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കുക്കറിനകത്തുനിന്ന് ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ചോറ് ഊറ്റി വെക്കാൻ പോവാം കേട്ടോ. ചില ദിവസം കുക്കറിനകത്തുനിന്ന് ചോറ് അരിപ്പ പാത്രത്തിനകത്തേക്കിട്ട് വേഗം ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് കുക്കറിന് പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുക്കറിനകത്ത് തന്നെ ഞാൻ വാർത്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിൽ വെച്ചാണ് കഞ്ഞി വാർക്കുന്നത്. അപ്പോൾ ദാ ചോറ് ഞാൻ വാർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ചോറ് കുക്കറിനകത്ത് വെക്കുമ്പം വേറെ പാത്രത്തിലിട്ട്? ചില ആൾക്കാർ കുക്കറിനകത്ത് ചോറ് വെച്ച് കഴിയുമ്പോൾ എന്താണ് വെള്ളം ഒഴിച്ചിട്ട് എന്താ ചോറ് വാർക്കുന്ന ആൾക്കാരൊക്കെയുണ്ട്. ഞാൻ ചിലപ്പം എന്താണ് വെള്ളം നന്നായിട്ട് ചിലപ്പം കുക്കറിന് വെക്കുമ്പം വെള്ളം വേഗം വറ്റിപ്പോകുമല്ലോ. വെള്ളം വേഗം നമ്മൾ എന്തേലും വെള്ളം ഒഴിച്ചാലും കുത്തരിയൊക്കെ വെക്കുമ്പോൾ അത് കുറുകിയിരിക്കുമല്ലോ. ചില ദിവസം കുറുകി വരത്തില്ല, ചില ദിവസം കുറുകി വരും. അങ്ങനെ കുറുകി വരുന്ന ദിവസം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വാർക്കാറുണ്ട്. ചൂടുവെള്ളമാട്ടോ ഒഴിക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ പിന്നെ ഒന്നും കൂടെ അതൊന്ന് കട്ടിയായി പോകുമല്ലോ, വെ വേകാതെ കിടക്കുമല്ലോ. അപ്പം ഞാൻ എന്താ ഇപ്പം വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെ ചോറിൻ്റെ എന്താണ് വെള്ളം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദാ ചോറ് വാർത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ ദാ ശ്യാമികേനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ചീരയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് ശ്യാമികേനെ കുളിപ്പിക്കാൻ വേണ്ടി പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചീരത്തോരനൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് വന്നതിന് ശേഷം ദാ ശ്യാമികയ്ക്ക് ചെറിയൊരു മേക്കപ്പ് ഉണ്ടേ.
പൊട്ടിടാം പൊട്ടിടാം പൊട്ടിടാം. കുഞ്ഞു വാവയ്ക്ക് പൊട്ടിടാം, കുഞ്ഞു വാവയ്ക്ക് പൊട്ടിടാണ്.
അപ്പോൾ ദാ ശ്യാമികമോക്ക് ഞാൻ കുഞ്ഞ് ശ്യാമികമോക്ക് പൊട്ട് തൊട്ട് കൊടുക്കുക കേട്ടോ. കുഞ്ഞിലത്തെ എൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു കേട്ടോ. കണ്ണെഴുതുക, പൊട്ടെഴുതുക, പുരുകൻ എഴുതുക, മറുക് തൊടുക, ഇതൊക്കെ കുഞ്ഞിലത്തെ എൻ്റെ മെയിൻ പരിപാടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ വലുതായതിന് ശേഷം പുരുക മാത്രമേ എഴുതത്തുള്ളൂ കേട്ടോ. കണ്ണൊന്നും അങ്ങനെ എഴുതാറില്ല, കണ്ണെഴുതാൻ സമ്മതിക്കത്തില്ല കേട്ടോ. മറുകും തൊടാറില്ലേ, പുരുക മാത്രം എപ്പോഴും അങ്ങ് വരച്ചു കൊടുക്കും. അപ്പോൾ പുരുകൻ അങ്ങ് എഴുതുമ്പോഴത്തേക്കിന് നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പുരുകൻ മാത്രം എഴുതി കൊടുക്കും. ദാ ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ. ക്യാമറ ഓണാക്കി കണ്ടപ്പം അതിലേക്ക് ഭയങ്കര കളിയാട്ടോ. അപ്പോൾ ദാ പൊട്ടൊക്കെ തൊട്ട് ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് നല്ല സുന്ദരി പെണ്ണാക്കിയിട്ട് ഞാൻ ദാ പോയി ചീരത്തോരൻ വെക്കുക കേട്ടോ. അപ്പോൾ ചീരത്തോരനൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കിന് ആളവിടെ ഇരുന്ന് ശ്യാമിക മോൾ അവിടെ ഇരുന്ന് കളിക്കുക കേട്ടോ. അപ്പം ഞാൻ നൈസായിട്ട് കളിക്കുന്ന ഒരു വീഡിയോ എടുത്തതാണേ. അപ്പം എന്താണ് ചീരത്തോരനും അങ്ങനെ റെഡിയായി. പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചീരത്തോരനും ചിക്കൻ കറിയും പിന്നെ എന്താണ് നമ്മുടെ പയറും വാഴയ്ക്കായും കൂടെ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണെന്ന് പറയുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ശ്യാമികയ്ക്ക് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ കറി എരിവുള്ള കറിയൊന്നും ശ്യാമിക കഴിക്കത്തില്ലേ. അപ്പം നമ്മുടെ ചിക്കനകത്ത് കുറച്ച് എരിവ് മാത്രമേ ഇട്ടിട്ടുള്ളേ. ഒരു കുറച്ച് മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് മാത്രമേ ഇട്ടാട്ടോ ശ്യാമികയ്ക്കുള്ള ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചത്. അപ്പോൾ അതിനിടയിൽ ഫ്രിഡ്ജ് തുറന്ന് വന്ന് നോക്കി ഇതാ മുട്ടായി എടുത്ത് തിന്നുക കേട്ടോ. ഇത് സ്ഥിരം പരിപാടി, എല്ലാം ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെക്കുന്ന മുട്ടായിയൊക്കെ ഇതാ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച് വെക്കുക കേട്ടോ. എല്ലാ സാധനങ്ങളും ഞാൻ ഇന്നാൾ കാണിച്ചു തന്നില്ലായിരുന്നോ? മാങ്ങായും റോട്ടിൽ നിന്ന് കിട്ടിയ മാങ്ങ എല്ലാം ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാം ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെച്ചേക്കുവാണേ. അപ്പോൾ ദാ ഇതാണ് ശ്യാമികയ്ക്ക് വറുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ചിക്കനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ പിന്നെ ചിക്കൻ വറക്കാൻ വേണ്ടി അടുപ്പിലൊക്കെ വെച്ചു. അത് കഴിഞ്ഞിതാ പാത്രമെല്ലാം ഇഷ്ടം പോലെ കഴുകാനുണ്ടായിരുന്നു. എല്ലാം അങ്ങ് മാറ്റി മാറ്റി സിങ്കിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കുമായിരുന്നല്ലോ പാത്രമെല്ലാം. അപ്പോൾ ദാ ആ പാത്രങ്ങളെല്ലാം ഞാൻ വേഗം വേഗം കഴുകിയെടുത്തു കേട്ടോ. പാത്രങ്ങളെല്ലാം കഴുകിയെടുത്ത് പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് സമയം ഒരു മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാം ലേറ്റാണ്, പതുക്കെ പതുക്കെ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ പാത്രമൊക്കെ കഴുകി അതിനിടയ്ക്ക് രാവിലെ അടിച്ചു വാരിയായിരുന്നു കേട്ടോ. അടിച്ചു വാരലും തുടയൊക്കെ കഴിഞ്ഞായിരുന്നേ. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ ആ തിരക്കിനിടയിൽ അതും വീഡിയോ എടുത്തോണ്ടിരുന്നാൽ നടക്കത്തില്ലല്ലോ എന്ന് വിചാരിച്ച് അത് വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ചിക്കൻ വറുത്തതും ചീരത്തോരനും കൂട്ടിയാട്ടോ ശ്യാമിക കഴിക്കുന്നത്. തന്നെ കഴിക്കുമൊന്നുമല്ല കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു ഒന്ന് കഴിക്കാൻ പറഞ്ഞത് കൊണ്ട് കഴിച്ചതാട്ടോ. ചിക്കനാട്ടോ കഴിച്ചത്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ചോറ് വാരി കൊടുത്തു കേട്ടോ. അങ്ങനെ തന്നെ കഴിച്ചാൽ പെട്ടെന്ന് കഴിച്ച് തീരത്തില്ല. ആ പ്രദേശം മൊത്തം ചോറാക്കി കുറേ സമയം എടുക്കും തന്നെ ഭക്ഷണം കഴിക്കാനേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാരി കൊടുത്തു കേട്ടോ. ശ്യാമികയ്ക്ക് ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വൈകുന്നേരം ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോയി കേട്ടോ. പിന്നെ ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ് സൺഡേ ദിവസം മാർക്കറ്റിൽ പോവുക എന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ സൺഡേ മാത്രം സ്പെഷ്യലായിട്ട് മാർക്കറ്റുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ വൈകുന്നേരം മാർക്കറ്റിലേക്ക് പോയി കേട്ടോ. അപ്പോൾ മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങൾ തേങ്ങാവെള്ളം, കരിക്കും വെള്ളം വാങ്ങി കുടിക്കും കേട്ടോ. ശ്യാമികയ്ക്ക് എപ്പോൾ മാർക്കറ്റിൽ വന്നാലും അപ്പോഴെല്ലാം തേങ്ങാവെള്ളം വേണം കേട്ടോ. തേങ്ങ വേണം, കരിക്ക് വേണം. അപ്പം ഇതാ ഒരു കരിക്കൊക്കെ മേടിച്ച് കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഇതാ പാർക്കിലേക്ക്, പാർക്കല്ല ബീച്ചിലേക്ക് പോയിട്ടോ. നമ്മുടെ നമ്മളെപ്പോഴും പോകാറുള്ള നമ്മുടെ തൊട്ടടുത്ത കാർവാർ ബീച്ചിലേക്ക് പോയിട്ടോ. അപ്പോൾ ബീച്ചിൽ ചെന്നപ്പോൾ അവിടെ ഇതാ ഒരു ഒട്ടകം. ആ ഒട്ടകം ഇങ്ങനെ അവർ സവാരിക്ക് വേണ്ടി നിർത്തിയിരിക്കുന്ന കേട്ടോ. കുറേ ആൾക്കാരൊക്കെ അതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ സവാരിയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. നമ്മളകലെ മാറി നിന്ന് അത് കണ്ടുകൊണ്ടിരുന്നു. ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങിപ്പോയില്ല. ബീച്ചിൻ്റെ ഇപ്പുറത്ത് ഇരുന്ന് ഞങ്ങൾ ബോളൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ ബോളൊക്കെ ആയിട്ട് പോയി ബോളൊക്കെ കളിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വീണ്ടും പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.